എല്ലാവർക്കും പരമ്പൊരുളായി നിലകൊള്ളുന്ന, നമ്മളിൽ കുടികൊള്ളുന്ന, എന്നിലും നിങ്ങളിലും ഏവരിലും കുടികൊള്ളുന്ന മഹാശക്തി ചൈതന്യമായിട്ടുള്ള ഈശ്വരാംശമായി നിലകൊള്ളുന്ന മഹാശക്തി ചൈതന്യത്തെ മനസ്സാ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ. എപ്പോഴും ഒരു സമാധാനത്തോടു കൂടി ജീവിച്ച് നിലകൊള്ളുവാനായിക്കൊണ്ട് നമുക്ക് സാധിക്കണം. സമാധാനം എല്ലായിടത്തും നമ്മൾ പാലിക്കേണ്ടതുണ്ട്, വെച്ച് പുലർത്തേണ്ടതുണ്ട്. നമ്മളെ കൊണ്ടൊരു അസമാധാനം ആർക്കും ഉണ്ടാകാതിരിക്കാനായിക്കൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിലൂടെ ഉണ്ടാകുന്ന അസ്വരസ്യങ്ങൾ നമ്മൾ ഒരുപാട് ഭാവി കാര്യങ്ങളിൽ ഒരുപാട് ദോഷങ്ങളും ഒരുപാട് ഗുണമില്ലായ്മയും നമ്മളെ ആയതിൽ നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. നമ്മൾ കാണുന്ന അഹങ്കാരത്തിൽ നിന്നുള്ള ചില വാക്കുകളോ പ്രശ്നങ്ങളോ നമ്മളൊരുപാട് ദുഃഖത്തിലാഴ്ത്തും, ഒരുപാട് കഷ്ടനഷ്ടങ്ങൾക്ക് പാത്രീഭൂതരാക്കുമെന്നറിയുന്നു. നമ്മളിലുള്ള പ്രകോപനങ്ങൾ, പ്രകമ്പനങ്ങൾ ദോഷങ്ങളെ സൃഷ്ടിക്കുമെന്ന് പറയുന്നു. കഴിക്കുന്നതും കുടിക്കുന്നതും നല്ലതാകണം എന്ന് വെച്ചാൽ എന്താ കുടിക്കുന്നത്? നല്ല മദ്യം വാങ്ങി കുടിക്കണം എന്നല്ല പറയുന്നത്. നല്ല വില പിടിപ്പുള്ള മദ്യം വാങ്ങി നിങ്ങൾ ഒരു കുപ്പിയോ രണ്ട് കുപ്പിയോ കുടിച്ചോളി, അതിൻ്റെ കൂടെ എന്തെങ്കിലും മത്സ്യങ്ങളും അതല്ല പറയുന്നത്. നമ്മൾ നിത്യേന കഴിക്കുന്ന ആഹാരം നല്ലതായിത്തീരണം. എന്താ നല്ലതായിത്തീരണം എന്ന് പറയാൻ കാരണം, നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന അന്നപാനീയങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളിൽ നല്ലതല്ലാത്തത് എന്താണ്? അരിയും പലവ്യഞ്ജനങ്ങളും മറ്റുള്ളതൊക്കെ ആകാത്തതാണെന്നല്ല പറയുന്നത്. ആഹാരം നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നത് നല്ല മാർഗത്തിലൂടെ ആകണം. സത്യസന്ധമായിട്ടുള്ള മാർഗങ്ങളിലൂടെ നമ്മൾ പ്രവർത്തിച്ച് ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കിട്ടുന്നത് കിട്ടുന്ന പണം നല്ലതായിത്തീരും. ആ കിട്ടുന്ന പണം കൊണ്ട് വാങ്ങുന്ന സാധനങ്ങളും പലവ്യഞ്ജനങ്ങളും അന്നപാനീയങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങുന്നതും നല്ലതായിത്തീരും. അതാണ് കുടിക്കുന്നതും കഴിക്കുന്നതൊക്കെ നല്ലതാണെന്ന് പറയുന്നതാണ്. അല്ലാതെ മദ്യം നല്ല വാങ്ങി കുടിച്ചോളൂ, പല ബ്രാൻഡുകളിലുള്ള മദ്യങ്ങളുടെ വില കൂടിയതും വില കൂടാത്തതും, അപ്പം അതിലേറ്റവും നല്ല വില കൂടിയത് കുടിക്കണം അതല്ല പറഞ്ഞിട്ടുള്ളത്. നല്ലതെന്ന് പറയുമ്പോൾ ആദ്യം പെട്ടെന്ന് അതാ ചിന്തിക്കുക. പണ്ട് ആരോ ഒരാൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അസുഖത്തിനൊക്കെ പറ്റി പറഞ്ഞപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വർജിക്കണം എന്ന് പറഞ്ഞല്ലോ. അയാളിൽ അയാൾ ശീലിച്ചു കൊണ്ടിരിക്കുന്ന ശീലങ്ങൾ എന്തൊക്കെ വർജിക്കണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് അയാൾ ആ അദ്ദേഹം ശീലിച്ചിരുന്ന കാര്യങ്ങൾ ഒന്നും കൂടി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, കേൾക്കുന്നിടത്തുള്ള കഴിവുകളാണ്. വർജിക്കണം എന്ന് പറഞ്ഞതിന് വർദ്ധിപ്പിച്ചാൽ എന്തായിരിക്കും ഇന്നത്തെ സ്ഥിതി?
കേട്ടത് പാതി കേൾക്കാത്തത് പാതി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കൂട്ടുകെട്ടുകളും മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങളും മദ്യലഹരിയുടെ ഉപയോഗങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും വരുന്ന വളർന്നു വരുന്ന മക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും ഗുണപ്രദമായിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മൾ ജീവിച്ച് കാണിക്കണം. ആയത് കണ്ടുകൊണ്ട് ആ സത്യസന്ധതയും നമ്മൾ വലി നമ്മൾ വെച്ച് പുലർത്തുന്ന ജീവിത സാഹചര്യവും അത്രത്തോളം നിഷ്ഠയോട് കൂടിയിട്ടുള്ളതാണ്, ശുദ്ധിയോട് കൂടിയിട്ടുള്ളതാണ്. അവരത് കണ്ടു വളരണം. അവരുടെ ജീവിതത്തിലും അവരപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരണം, ഉയരണം. അതാണ് പറഞ്ഞു വരുന്നത്. പോയ വീഡിയോയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞു ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മക്കളില്ലാത്ത സന്താനങ്ങളില്ലാത്തവർക്കായിക്കൊണ്ട് ഉള്ള വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെല്ലാവരും ഒരു video മാത്രം കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മൂന്നോ നാല് ഘട്ടങ്ങൾ പറഞ്ഞൊരു video മാത്രം, അതിൻ്റെ പാർട്ടുകൾ കണ്ടുകൊണ്ട് മാത്രം നമുക്കൊന്നിലും എത്തപ്പെടാൻ പറ്റില്ല. നമ്മുടെ ഈ വീഡിയോകളിലൂടെ പറഞ്ഞു വരുന്നതെല്ലാം ഓരോരുത്തരുടെയും ഉന്നമനത്തിനുള്ളതാണ്. മനുഷ്യൻ എന്നുള്ള തത്വത്തിൽ നിലകൊന്നു നിലനിന്നുകൊണ്ടാണ് പറയുന്നത്. ആ മനുഷ്യൻ എന്നുള്ള തത്വത്തിൽ നിലനിൽക്കുമ്പോൾ എന്തെല്ലാം വേണ്ട, എന്തെല്ലാം വേണം, എന്തെല്ലാം നമ്മൾ ശീലിക്കണം, എന്തെല്ലാം ശീലിക്കണ്ട, എന്തെല്ലാം നമ്മൾ ഒഴിവാക്കണം, എന്തെല്ലാം ഒഴിവാക്കണ്ട, ഇതിനൊക്കെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ എല്ലാ വീഡിയോകളും സൗകര്യത്തിനനുസരിച്ച് കണ്ട് മനസ്സിലാക്കി കേട്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തണം പകർത്തണം. നിങ്ങളും ധന്യരായി, അതേപോലെ ഒരു ധന്യത എനിക്കും കൈവരും. അതാണ്. അപ്പോൾ എല്ലാ വീഡിയോകളും സൗകര്യപ്രദമായിട്ട് കാണണം, കേൾക്കണം. ആയതിൽ നിന്നുള്ള എല്ലാം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു മതത്തിൽ ഒരാളാണോ, ഒരു മതത്തിൻ്റെ ഒരു ആളാണ് ഇയാൾ, അതോ ഇയാൾ ഇതെനിക്ക് ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളാണോ പറയുന്നത് എന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി. അതിൽ നിങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങളല്ലെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളണ്ട. അപ്പം എല്ലാം നിങ്ങൾ കാണണം. ആ കണ്ടിട്ട് അതിലുള്ളത് ഉൾക്കൊള്ളാൻ വേണ്ടി നിങ്ങൾ പരിപൂർണമായിട്ട് ശ്രമിക്കണം, ശ്രദ്ധിക്കണം ഏവരും. നല്ലതൊരു മതത്തിലുള്ളവർക്കും ദോഷം ചെയ്യില്ല. പക്ഷെ നല്ലതല്ലാത്തതാണ് നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ കർമ്മങ്ങളിലും ഉള്ളതെല്ലാം ഉള്ളതായാൽ അതെല്ലാ മതത്തിലുള്ളവർക്കും എല്ലാ സംസ്കാരത്തിലുള്ളവർക്കും ദോഷമാണ്. അത് മാനുഷിക മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്, യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതാണ്, മനുഷ്യൻ്റെ കർത്തവ്യത്തിൽ ഉൾപ്പെടാത്തതാണ്. അമ്മ മകനെ ശാസിക്കും പോലെ അമ്മ മകനെ എപ്രകാരമാണ് നമ്മളെ വള നമ്മളെ പ്രസവിക്കുന്ന വളർത്തുന്നത്? ആരെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഒരുപാട് വിഷമിച്ചിട്ടാണ് നമ്മളെ അമ്മ നമ്മളെ ഗർഭത്തിൽ വെച്ചുകൊണ്ട് നമ്മളെ നയിക്കുന്നത്. ഒരുപാട് ശാരീരികവും മാനസികപരവുമായിട്ടുള്ള വിഷമങ്ങളും പ്രശ പ്രയാസങ്ങളും നേടിയിട്ടാണ് നമ്മളമ്മ നമ്മളെ വളർത്തുന്നത്. നമ്മളെ തളർത്താതെ, ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ നമ്മളെ തളർത്താതെ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട്, കിടക്കുമ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട്, അവർക്ക് ശരിക്കും ഉണ്ണാൻ കഴിയുന്നില്ല, ശരിക്കും ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു അങ്കലാപ്പ് അങ്കലാപ്പോട് കൂടിയിട്ടുള്ള ആ ഗർഭകാലത്തെ ആ തപസ്, ഒരു തപസ്സിലൂടെയാണ് നമുക്ക് മാതാവ് ജന്മം നൽകുന്നത് അറിയണം. ആ മാതാവിന് പോലും ചവിട്ടിയിട്ടും തല്ലിയിട്ടും കുത്തിയിട്ടും പലതരത്തിൽ ഉപദ്രവിച്ചിട്ടും പോകുന്ന ചില ആളുകളുണ്ട്. അവർ ഈ പാപമൊക്കെ എവിടെ കൊണ്ടുപോയിട്ടാണ് തീർക്കാന്ന് അറിഞ്ഞുകൂടാ. മാതാപിതാക്കളെ അനാലയ അനാഥാലയത്തിൽ കൊണ്ടുവിടുക, അവരെ നേരം വണ്ണമെന്ന് പോയി കാണുവാനോ കൊണ്ട് മക്കൾക്കാവുന്നില്ല, മക്കൾക്കതിനുള്ള നേരമില്ല, ജോലിയാണ്, കാര്യമാണ്, പണം സമ്പാദിക്കുക, അതിന് തടസ്സമാകും. പണം സമ്പാദിക്കുമ്പോൾ അച്ഛന് വേണ്ട, അച്ഛനെ വേണ്ട, അമ്മയെ വേണ്ട. അങ്ങനെ പോണവരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രത്തോളം ദേഹപുഷ്ടിയോടുകൂടി നിങ്ങളൊരു കർമ്മ മേഖലകൾ മേഖലകളിലേക്ക് എപ്രകാരം എത്തിപ്പെട്ടു? നിങ്ങൾ സ്വയം വളർന്നതാണോ കാട്ടിലും മേട്ടിലും കിടന്നുകൊണ്ട്? നിങ്ങൾക്ക് സ്വയം കിട്ടിയതാണോ ഈ ജന്മം? അല്ല, ഒരുപാട് ത്യാഗത്തിൻ്റെ, വിഷമത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ, ദുരിതത്തിൻ്റെ, ദുഃഖത്തിൻ്റെ ആഴത്തിലൂടെ വന്നതാണ് നിങ്ങൾ. അങ്ങനെ നിങ്ങളുണ്ടായതാണ്. ഓർക്കണം ഓരോരുത്തരും. അങ്ങനെ നല്ലൊരു ജന്മം കിട്ടിയ നമ്മളെ അവർ അവർ കഴിക്കുന്ന ആഹാരം കഴിച്ചാണ് ഗർഭത്തിലിരിക്കുമ്പോൾ നമ്മൾ കഴിച്ചിട്ടുള്ളത്. നമ്മളമ്മമാർ നമ്മളെന്താണോ കഴിച്ചിട്ടുള്ളത് ആ ആഹാരമാണ് നമുക്ക് വളർച്ച വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ആഹാരമായി ആയതിൽ നിന്നാണ് കിട്ടുന്നത്. അങ്ങനെ ആ പത്ത് മാസത്തിൻ്റെ അടുത്ത് ഗർഭത്തിൽ കിടന്നുകൊണ്ട് പിന്നെ ഭൂമിയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ വീണ്ടും ആ അമ്മ കഴിച്ച ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന പാലാണ് നമുക്ക് നൽകി അമ്മ നമ്മളെ വീണ്ടും നമ്മളെ ഒരു പരിധിവരെ നമ്മളെ വളർത്തിയത്. പിന്നെ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരമാണ് നമുക്ക് അമ്മ വിളമ്പിത്തന്നതും അല്ലെങ്കിൽ നമുക്ക് ഊട്ടിത്തന്നതുമെല്ലാം അമ്മ കഴിക്കുന്നതാണ്. അങ്ങനെ നമുക്കുള്ള ജന്മങ്ങളും നമ്മളെ പുഷ്ടിപ്പെടുത്തി ഒരുപാട് ഒരുപാട് ഓമനിച്ചും താലോലിച്ചും സ്നേഹിച്ചും വളർത്തി ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി മകനെ മകളെ നല്ലതാക്കുവാനായിക്കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അപ്രകാരമുള്ളൊരു നല്ല ഭാവി കണ്ടുകൊണ്ട് അവർ നമ്മളെ വളർത്തിയുണ്ടാക്കിയിട്ട് നമ്മൾ കേമത്വം കേമം കേമനായി എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ ആ കേമത്വത്തിൽ നിന്നുകൊണ്ട് ആ മാതാവിനെ നമുക്ക് വേണ്ടതായി. നമ്മളെ ഒന്ന് വീട്ടിൽ നിർത്താൻ പറ്റാത്തതായിട്ടുള്ള ഒരു അസൗകര്യമുള്ള എന്തോ ഒരു നമുക്ക് അസൗകര്യമായി തീരുന്ന എന്തോ ഒന്നായി അവർ മാ അങ്ങനെ കാണുകയാണ്. അവരെ പിന്നെ എവിടെയെങ്കിലും കൊണ്ട് ഇയാളെ അനാഥാലയങ്ങളിലോ മറ്റോ കൊണ്ടുപോയി പാർപ്പിക്കാനായിക്കൊണ്ട് നമ്മൾ ബാധ്യസ്ഥരാകും. അപ്പം അത്രയും ഒരു വിഷയങ്ങളിലേക്ക് പോകരുത്. ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാർ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അവരെവിടെ ഇരിക്കുന്ന അവരെ പോയി കാണണം. അവർ കഴിക്കുന്ന ആഹാരം പദാർത്ഥങ്ങൾ തന്നെ പാനീയങ്ങൾ വാങ്ങിക്കൊണ്ട് പോകണം. പഴവർഗ്ഗങ്ങളോ അവർക്ക് വേണ്ടതായിട്ടുള്ള കഴിക്കാൻ അവർ കഴിച്ച് ശീലിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് കഴിക്കാനായി അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള വാങ്ങിയിട്ട് നിങ്ങൾ ചെല്ലണം. അവരെ കണ്ട് ഒന്നിക്കണം. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് കൊണ്ടാണെങ്കിലും അവർക്ക് നല്ലത് വരുത്താനായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. പറഞ്ഞു വരുമ്പോൾ ഒരുപാട് വിഷമങ്ങൾ തോന്നും. കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ നമ്മളൊരുപാട് കേട്ടിട്ടില്ലേ, അമ്മനെ വെട്ടിക്കൊന്നു, അച്ഛനെ വെട്ടിക്കൊന്നു. ദുർലഭമായിട്ട് അച്ഛനമ്മമാർ മക്കളെയും വെട്ടുവാനും കൊല്ലുവാനും അവരും ഭാഗവാക്കായിത്തീരുന്നു. ആരുണ്ടാക്കിയ പ്രശ്നം കൊണ്ടാണെന്നറിയില്ല. മക്കൾ വളർന്നു വരുന്ന സാഹചര്യം ആ മാതാപിതാക്കളെ കൊണ്ട് മക്കളെ ധ്വംസിക്കുവാനായിക്കൊണ്ട് പ്രേരിപ്പിക്കുന്നു. അവരുടെ അക്രമം മൂലമാവാം, അവരുടെ സ്വഭാവത്തിൽ വരുന്ന വൈരുദ്ധ്യങ്ങൾ കൊണ്ടാവാം. ഈ അടുത്തിടായിട്ട് ഒരുപാട് വാർത്തകളിൽ കാണുന്നു, അച്ഛൻ മക്കളെ മകനെ കൊന്നു, അമ്മ മകനെ കൊന്നു, അല്ലെങ്കിൽ മകൻ അമ്മയെ കൊന്നു, അച്ഛനെ കൊന്നു. കുടുംബങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ എന്ത് കാരണം കൊണ്ടാണെന്നറിയണം. നമ്മളിലുള്ള ബുദ്ധിഹീനമായി നിലകൊള്ളുന്ന ജീവിത രീതി, നിഷ്ഠ, ആരെയും കൂസാത്തതായിട്ടുള്ള ബഹുമാനിക്കാത്തതായിട്ടുള്ള ഒരു ജീവിത രീതി. ഇപ്പോൾ കുറച്ചു മുമ്പ് പാദപൂജ ചെയ്യുന്നതിനെ പറ്റി ചൊല്ലി തർക്കങ്ങളുണ്ടായി. പാദമെന്തെന്നറിയാത്തവരാണ് അതിനെ ദോഷകരമായി വർണ്ണിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ആരുടെ പാദപൂജ ചെയ്താണെങ്കിലും നമുക്ക് നല്ലത് നേടിയെടുക്കാൻ കഴിയും. നമ്മൾ പറയൂലേ, ഞാനെൻ്റെ കാല് പിടിക്കാം, മാപ്പ് തരണം, അതാണ് നമ്മളെ സമർപ്പണമാണ്. പാദപൂജ ചെയ്ത് അങ്ങോട്ടായി ഇങ്ങോട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കലപിലകൾ പടുത്തുണ്ടാകും. ജീ മര്യാദയ്ക്ക് ജീവിക്കാനായിക്കൊണ്ട് ഈ സമൂഹം സമ്മതിപ്പിക്കാതായിട്ടുള്ള ഒരവസ്ഥ, സമ്മതിക്കാതായിട്ടുള്ളൊരവസ്ഥ. അവർക്കെന്താണോ തോന്നുന്നത് അതാണ് ശരി. അവർക്ക് തെറ്റാണെന്ന് തോന്നുന്നത് തെറ്റ്, മറ്റുള്ളവരൊക്കെ മോശപ്പെട്ടവരും അവർ മാത്രം നല്ലവരും. ആരാണ് എന്താണ് ഏതാണെന്ന് തരംതിരിച്ച് പറയണില്ല. അറിവില്ലാത്തൊരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അതാരായിക്കൊള്ളട്ടെ, നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് അതിന് കുറേ എന്താ പറയുക മനുഷ്യത്വവാദികളാ അങ്ങനെ എന്തൊക്കെ ആളുകളായിട്ട് അങ്ങനെ വേറെയും കുറേ ആൾക്കാർ അതിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ മനുഷ്യനായി ജീവിക്കണമെന്ന് ബോധ്യമുള്ളവർ മറ്റുള്ളവരെക്കുറിച്ച് ആലോചിക്കാതെ കണ്ട് അവനവൻ്റെ ജീവിതത്തിൽ അവനവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ സത്യസന്ധതയും ധർമ്മനിഷ്ഠയും വെച്ച് പുലർത്തി നല്ലവരായി ജീവിക്കുവാനായിക്കൊണ്ട് നല്ലവർ നല്ലതായി വളരുവാനായിക്കൊണ്ടവരാഗ്രഹിക്കണം. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും ഗുരുവിൻ്റെ ഗുരുവായ നല്ലച്ഛനും കൂടുന്ന തലത്തിൽ എന്തെല്ലാമാണോ പോരായ്മകളുണ്ടത് ഉള്ളത് അതെല്ലാം നികത്തുവാനായിക്കൊണ്ട് ഈ ശക്തി ചൈതന്യങ്ങളെല്ലാം ഞങ്ങളെ അനുഗ്രഹിക്കണം. ആയവയിൽ നിലകൊള്ളുന്ന മഹാത്മാക്കൾ നമ്മളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം. നമുക്കച്ഛനെ വിഷമിപ്പിക്കുവാനോ അമ്മനെ വിഷമിപ്പിക്കുവാനോ സഹോദരിയെ സഹോദരനെ വിഷമിപ്പിക്കുവാനോ ഭാര്യയെ ഭർത്താവിനെ വിഷമിപ്പിക്കുവാനോ ഉള്ള കൂട്ടുകെട്ടിൽ നിന്നും അങ്ങനെയുള്ളതായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നും ഞങ്ങളകറ്റണം. നിങ്ങൾക്ക് ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നിലനിൽക്കുവാനും ജീവിക്കുവാനുമുള്ള അവസരമുണ്ടാക്കുവാനായി കൊണ്ട് ഞങ്ങളെ ഞങ്ങളെ പ്രാപ്തയാക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മൾ നല്ലതറിഞ്ഞ് വളരണം, നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കണം, നിലനിൽക്കണം. ഒരമ്മയും നല്ലതല്ലാത്തതല്ല. ഈ പ്രകൃതി മാതാവായി നമുക്ക് നൽകുന്ന അന്നപാനീയങ്ങളും ആഹാരങ്ങളും തന്ന് ഈ പ്രകൃതിയാകുന്ന മാതാവ് നമ്മളെ ഒരുപാട് ഒരുപാട് ബഹുമാനിച്ചും ഒരുപാട് സ്നേഹിച്ചും നമ്മളെ വളർത്തുന്നു. ആ പ്രകൃതിക്ക് തിരിച്ച് ദോഷകരമായി ഭവിക്കുന്ന പലതും നമ്മൾ ആ പ്രകൃതിക്ക് തിരിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ പ്ര ആ പ്രകൃതിക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് നന്ദിയും കൂറുമില്ലാത്തതായിട്ടുള്ള മനുഷ്യനല്ലാത്തതായിട്ടുള്ള ഒരു ജീവിത രീതി, മാനുഷിക മൂല്യങ്ങൾക്കെതിരായിട്ടുള്ള യുക്തിക്കും വ്യക്തിക്കുമെതിരായിട്ടുള്ളൊരു രീതി തിരിച്ച് നമ്മൾ പ്രകൃതിക്ക് കൊടുക്കുന്നു. പ്രകൃതി കോപിക്കുന്നു. അതാണ് നമ്മളെ പെറ്റമ്മയെ പോലെ തന്നെ പോറ്റമ്മ പ്രകൃതി. ഈ പ്രകൃതിയാണ് പോറ്റമ്മ. പ്രപഞ്ചമാണ് നമ്മുടെ അച്ഛൻ, ജന്മം നൽകിയ അച്ഛൻ പ്രപഞ്ചമാണ് പ്രകൃതി മാതാവ്. ഈശ്വരനെന്നും ഈശ്വരിയെന്നും ദേവനെന്നും ദേവിയെന്നും മറ്റുള്ള കലകളിലൂടെ രചിക്കപ്പെട്ടിട്ടുള്ള ഭാഷകളിലൂടെ മതങ്ങളുടെ സംസ്കാരത്തിൽ അടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലൂടെ എല്ലാം വിളിക്കുന്നതും നമിക്കുന്നതും ബഹുമാനിക്കുന്നതും എല്ലാം ഈ പ്രപഞ്ചത്തിൽ നിലകൊള്ളുന്ന പ്രപഞ്ചേശ്വരനോടും പ്രകൃതീശ്വരിയോടുമാണ്. അതിന് നമുക്ക് പറയാം, ഞങ്ങളിൽ നിലനിൽക്കുന്ന, ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കുന്ന, ഞങ്ങളുടെ നാട്ടിൽ നിലനിൽക്കുന്ന, ഞങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന, ഞങ്ങളുടെ അയൽവക്കത്തിൽ നിലനിൽക്കുന്ന സർവ്വനാടുകളിലും നിലനിൽക്കുന്ന, ലോകത്തിലുള്ള എല്ലായിടത്തും നിലനിൽക്കുന്ന സർവ പ്രകൃതി ദുരിത ദുരന്ത ദോഷങ്ങളിൽ നിന്നും സർവ ആധിവ്യാധിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം. പ്രകൃതീശ്വരി രക്ഷിക്കണം, അനുഗ്രഹിക്കണം പ്രകൃതീശ്വരി. പ്രാർത്ഥിച്ചൂടെ എനിക്ക്? പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന എന്തൊക്കെ തരത്തിലുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളും എത്ര പോരം ആളുകൾക്ക്, എത്ര പോരം ആളുകൾ ഇരിക്കുന്ന കിടന്നുറങ്ങുന്ന സമയത്ത് ഉരുൾപൊട്ടലുകളും മറ്റുമുള്ള പ്രളയം കൊണ്ട് മണ്ണിനടിയിൽ പെട്ടുപോയി. അതിന്ന് ചിലർ ഭാഗ്യദോഷികളായ ചിലർ രക്ഷപ്പെട്ടു. ഭാഗ്യദോഷികൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും ഭാഗ്യം കൊണ്ട്. പക്ഷേ അവർ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അവരാ കൂട്ടത്തിൽ പോയിരുന്നാൽ, മറ്റുള്ളവർക്ക് പോയ പോലെ അവരും പോയിരുന്നാൽ അവർ പോയവരെ കുറിച്ച് അവർക്ക് ചിന്തിക്കേണ്ടതുണ്ടോ? അറിയേണ്ടതുണ്ടോ? ഓർക്കേണ്ടതുണ്ടോ? ആ വിഷമങ്ങൾ അവർ എവിടെ നിന്ന് തീരും? അച്ഛനും അമ്മയും ഏട്ടനനിയന്മാരും പോയ ഒരു കുഞ്ഞ് ബാക്കിയായി എന്തായിരിക്കും അവരുടെ അവസ്ഥ? അവർ ജീവിച്ചിരിക്കുകയാണോ മരിച്ച് മരിക്കുകയാണോ? നല്ലത് ചെയ്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഓരോ ദിനവും ജനിക്കുകയാണ്. നല്ലതല്ലാത്തത് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മൾ ഓരോ ദിനവും മരിക്കുകയാണെന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഏവർക്കും ഉണ്ടാവണം. ഇനിയും ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മുക്തിക്കുതകുന്ന യുക്തിക്കും വ്യക്തിക്കും മനുഷ്യനും ആ മനുഷ്യൻ്റെ കർത്തവ്യത്തിനുതകുന്ന രീതിയിലുള്ളതെന്തെല്ലാമാണോ സൂക്ഷ്മതയോടുകൂടി ഏവരിലും എത്തിക്കാൻ കഴിയുന്ന അത്രത്തോളം ഞാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഉദ്ധരിക്കുവാനായിക്കൊണ്ട് വീണ്ടും എത്തും. അത് കേൾക്കുവാനും അനുഭവിക്കുവാനും അറിയുവാനും ഏവർക്കും ഈ പ്രപഞ്ചേശ്വരി പ്രപഞ്ചേശ്വരൻ നല്ലച്ഛനും നല്ലമ്മയും നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം.